നേര്യമംഗലം ബസ് സ്റ്റാൻഡിൽ വെച്ച് വയോധികയ്ക്ക് ദാരുണാന്ത്യം. മാമലക്കണ്ടം സ്വദേശി കൗസല്യാണ് അപകടത്തിൽ മരിച്ചത്. മാമലക്കണ്ടത്ത് നിന്നും സ്വകാര്യ ബസ്സിൽ നേര്യമംഗലത്തെത്തിയ ശേഷം ബസ് സ്റ്റാൻഡിൽ വെച്ച് ഇതേ ബസ്സിന് മുമ്പിലൂടെ കുറുകെ കടക്കവേ ബസ്സിനടിയിൽപ്പെടുകയായിരുന്നു.
ബസ് യാത്രികയായ വയോധികയ്ക്ക് നേര്യമംഗലം ബസ് സ്റ്റാൻഡിൽ വെച്ച് ദാരുണാന്ത്യം. മാമലക്കണ്ടം സ്വദേശി കൗസല്യയാണ് ബസ് സ്റ്റാൻഡിലുണ്ടായ അപകടത്തിൽ വെച്ച് മരണപ്പെട്ടത്. മാമലക്കണ്ടത്തു നിന്നും സ്വകാര്യ ബസ്സിൽ നേര്യമംഗലത്ത് എത്തിയതായിരുന്നു കൗസല്യ. ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ വയോധിക ബസ്സിൽ നിന്നും ഇറങ്ങുകയും ചെയ്തു. ഇതിനുശേഷം ഇതേ ബസ്സിന് മുമ്പിലൂടെ കുറുകെ കടക്കവേ കൗസല്യ മുമ്പോട്ടെടുത്ത വാഹനത്തിനടിയിൽ പെടുകയായിരുന്നു. ഉടൻ വയോധികയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News bureau, Adimali.